ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, നമ്മളെ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ഫുഡിങ്ങിന്റെ ഭക്ഷണം ഉണ്ടാക്കുകയാണ് നമ്മൾ. അപ്പം ചിക്കൻ കറീന്റെ മസാല സെറ്റാക്കിയാണ്. അപ്പോൾ ഇഞ്ചിയിൽ മുറിച്ച് സെറ്റാക്കി, തക്കാളിയോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ മസാല ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഹലോ ഗെയ്സ്, നമ്മുടെ കുട്ടികൾക്കുള്ള ഓണാഘോഷ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അത് ഫസ്റ്റ് കൊടുത്തത് മധുരമാണ്. തൂശ്ശേരിയിലെ ചോറ് വിളമ്പിലാണ് ഇപ്പം നടക്കുകയാണ്. അപ്പോൾ ഓരോ കറിത്തരങ്ങളും വരി വരിയായി വരികയാണ്.
സാമ്പാർ ഷാജി, ഷാജി സാമ്പാർ, സാമ്പാർ.
സ്റ്റാർട്ട്. മക്കളെ, ഇനിയിപ്പോൾ 10 ദിവസത്തെ ലീവിൽ നമ്മൾ അടിച്ചു പൊളി ഓണാഘോഷം ആഘോഷിക്കുന്നതാണ് അല്ലേ? ഓണത്തിന് എന്തെല്ലാം ടീച്ചർ സ്കൂൾ തുറന്നാൽ ടീച്ചർ ചോദിക്കും, ഓണസദ്യക്ക് എന്തെല്ലാം മക്കൾ കഴിച്ചെന്ന് ചോദിക്കും. അപ്പോൾ ഓണസദ്യയാണ് ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത്, മക്കൾ കഴിക്കുന്നത്. ആ മക്കൾ കഴിക്കുമ്പോൾ എന്തെല്ലാം ഐറ്റംസ് എന്തെല്ലാം ഒരുക്കിയിട്ടുണ്ട് അതെല്ലാം മക്കൾ പറയും. എന്താണ് ഉപ്പേരി ഉണ്ടായി, ശർക്കര ഉപ്പേരി, പപ്പടം, പായസം, എന്തെല്ലാം കറി, അവിയൽ, ചിക്കൻ, സാമ്പാർ, വറവ്, എല്ലാം എത്ര ഐറ്റംസ് ഉണ്ടായിന്. മക്കൾ പറയണം ഇത്ര ഐറ്റംസ്. 9 കറികൾ, 9 കറികളുണ്ടായിരുന്നു. പപ്പടമുണ്ട്, പായസമുണ്ട്, എല്ലാം സമൃദ്ധമായിട്ട് ഭക്ഷിച്ചു. ഓണം ആഘോഷിച്ചു, അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അതിന് ശേഷം ഭക്ഷണം കഴിച്ച ശേഷം നമ്മളെ കലാപരിപാടി, കുട്ടികളെ കായിക പരിപാടി, കലാപരിപാടി എല്ലാം ഭംഗിയായി.
നമുക്ക് അതിമനോഹരമായി ഭക്ഷണം വെച്ച ടീമാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും എല്ലാവരാണ് നമുക്ക് ഭക്ഷണം, ഓണാഘോഷത്തിനുള്ള ഭക്ഷണം, അതിമനോഹരമായ ഭക്ഷണം ഒരുക്കിയത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ പേരിലും നന്ദി പറയുകയാണ്. നമ്മളെ കുട്ടികളുടെ ചിത്രരചനയാണ് നടക്കുന്നത്. അതിമനോഹരമായി വരച്ചിട്ടുണ്ട് ഓരോരാൾ. അവരെ കഴിവിനനുസരിച്ച് അവർ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. സമയമുണ്ട്, പതിയെ വരച്ചാൽ മതി. റബ്ബർ വരച്ച് വരച്ച് തീർക്കണ്ട, നാളെയും വേണ്ടിയത്. Okay. Up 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 up. അതിമനോഹരമായ മുട്ടായി പെറുക്കൽ മത്സരമാണ് നടക്കുന്നത്.
ആരാണ് മുന്നിൽ നിൽക്കുന്നത്? കെവിനും സാറും വിട്ടുകൊടുക്കുകയാണ്. വിട്ടുകൊടുക്കുകയാണ്.
ഇതാ ഏറ്റുമുട്ടുകയാണ്. ഇതാ വീണ്ടും മത്സരത്തിലേക്ക്, ആവേശകരമായ മത്സരത്തിലേക്ക്.
അതിമനോഹരമായ ബലൂൺ ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. ബലൂൺ പൊന്തിച്ചോടിക്കുക, ബലൂൺ പൊന്തിച്ചോടിക്കുക, രണ്ടാളും പൊന്തിച്ചോടിക്കുക, ബലൂൺ പൊന്തിച്ചോടിക്കുക.